മനുഷ്യന്മാരെ, ഈ വേനൽ ചൂടുകൊണ്ട് ശരീരം ആകെ ചൂടാണ്. അപ്പോൾ ശരീരം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഇവിടെ മാമ്പഴ ഭാഗത്തൊരു പിന്നെ ചോലയിൽ നിന്ന് വെള്ളം ചാറുന്നുണ്ട്. അപ്പോൾ ആ ചോലന്റെ ചോട്ട് പോയി ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം നിൽക്കുന്ന സ്ഥലം മഞ്ചേരി കരുവാരക്കുണ്ട് റോട്ടുമേ പായ്പുല്ല് മാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് കുടിക്കാനും കുളിക്കാനും എല്ലാത്തിനും ഈ വെള്ളം പറ്റും. കാരണം ഇത് വേനൽക്കും വരിസക്കാലത്തും എല്ലായ്പ്പോഴും ഈ വെള്ളം ഇവിടെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് പറഞ്ഞാൽ ഈ മലന്റെ ഏറ്റവും ടോപ്പിൽ ഒരു പാറക്കുഴിയുണ്ട്. ആ പാറക്കുഴിയിൽ വലട്ടുകാണ് നല്ല ശുദ്ധമായ വെള്ളമാണ് ഇവിടെ ചാടിക്കൊണ്ടിരിക്കുന്നത്.